കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി കുറുമാത്തൂർ പൊക്കുണ്ട് നിവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളുണ്ട് ഇവിടെ. അപ്പൂസ് എന്ന ഒറ്റൊരു വിളിയിൽ ഓടി അടുത്തു വന്ന് സ്നേഹം കാണിക്കുന്ന ഒരാൾ.
അപ്പൂസേ, അപ്പൂസേ വിളിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഓടി വരുന്ന ഒരു രംഗം, അതിനുള്ള ഒരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു സന്തോഷത്തോടെയുള്ള ആ കഴിക്കലും അതുപോലെ തന്നെ ആ ഒരു രീതിയും കാണുമ്പോൾ വല്ലാതെ ഒരു ഇഷ്ടമാണ്.
ഇതാണ് പൊക്കുണ്ട് നിവാസികൾ ഏറെ ഇഷ്ടപ്പെടുന്ന, അവരുടെ ഒറ്റൊരു വിളിയിൽ അടുത്തേക്ക് ഓടി വന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്ന അവരുടെ എല്ലാം എല്ലാമായ അപ്പൂസ്. നാജിക്കയുടെ ഒരൊറ്റ വിളി മതി, എത്ര ദൂരെയാണെങ്കിലും അപ്പു ഓടി വരും. സ്നേഹത്തോടെ അടുത്തു വന്നിരിക്കും. തന്റേതായ ഭാഷയിൽ കുശലം പറയും. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ജീവകാരുണ്യ പ്രവർത്തകനായ നാജ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് അപ്പു എന്ന നായ്ക്കുട്ടിയെ പരിപാലിക്കുന്നത്. ഇന്ന് കുറുമാത്തൂർ പൊക്കുണ്ട് നിവാസികളുടെ സന്തത സഹചാരിയാണ് അപ്പു എന്ന നായ്ക്കുട്ടി. അല്പം നാണക്കാരനാണ് അപ്പു. ക്യാമറയുമായി ഞങ്ങൾ ചെന്നപ്പോൾ മുഖം തരാൻ അപ്പുവിന് പ്രയാസമുണ്ടായിരുന്നു. അപ്പു, അവനെ അങ്ങനെ വിളിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. എല്ലാ നാട്ടിലും കാണും ആരെങ്കിലും ഉപേക്ഷിച്ചു പോയതോ അല്ലെങ്കിൽ നാട്ടിലെ തെരുവുകളിൽ പെറ്റുപെരുകുന്നതോ ആയ തെരുവ് നായ്ക്കൾ. എന്നാൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് അപ്പു എന്നാണ് പൊക്കുണ്ട് നിവാസികൾ പറയുന്നത്. അപ്പൂസിനെ ഏറെ സ്നേഹത്തോടെ പരിപാലിക്കുന്ന നാജിക്കയുണ്ട് ഇപ്പോൾ നമ്മുടെ കൂടെ. അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, അപ്പൂസ് എപ്പോഴാണ് ഇവിടെ വന്നത്, എത്ര കാലമായി ഇവരുടെ കൂടെയുണ്ട്? നാജിക്ക.
ഏകദേശം 1.5 വർഷത്തോളമായി ഈ കോമ്പൗണ്ടിൽ, അതായത് കാബൂസ് കോമ്പൗണ്ടിലാണ് ഇത് ഉണ്ട്. അപ്പോൾ ഇതിന്റെ പെരുമാറ്റവും ഇതിന്റെ ഒരു സ്നേഹപ്രകടനം കാണുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പട്ടിയാണ് എന്നുള്ള കണക്കിലെടുത്ത് അതിനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ടിലുള്ള ക്വാർട്ടേഴ്സുകാരും അതുപോലെ ഈ കുറുമാത്തൂർ പഞ്ചായത്തിൽ ഏകദേശം കൂടുതൽ ജനങ്ങളുള്ള പൊക്കുണ്ട് പ്രദേശത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പട്ടിയാണിത്. അത് ഭക്ഷണം രീതി രാവിലെ ഈ നായ്ക്കുട്ടിക്ക് വിളിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഓടി വരുന്ന ഒരു രംഗം, അതിനുള്ള ഒരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു സന്തോഷത്തോടെയുള്ള ആ കഴിക്കലും അതുപോലെ തന്നെ ആ ഒരു രീതിയും കാണുമ്പോൾ വല്ലാതെ ഒരു ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാനാണ് ഈ പട്ടിക്കൊരു അപ്പൂസ് എന്നുള്ള ഒരു പേരിട്ടത്. അതുപോലെ തന്നെ ക്വാർട്ടേഴ്സിലെ ഇവിടെ താമസിക്കുന്ന ഇവരൊക്കെ ഇതിനെപ്പോഴും ഭക്ഷണം കൊടുക്കലും പിന്നെ പരിപാലിക്കലാണ്. അതിന് ഏകദേശം 2 മാസം മുമ്പ് ഏതോ വണ്ടി കയറിയിട്ട് കാല് ഒടിഞ്ഞു പോയിരുന്നു. അത് ഡോക്ടറെ കാണിച്ച് അത് സുഖപ്പെടുത്തി. ഇപ്പോഴും ചെറിയൊരു വട്ടച്ചൊറി ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറായിട്ട് സംസാരിച്ചൊക്കെ ഇൻഫെക്ഷൻ കയറിയതാണ് എന്ന് പറഞ്ഞിട്ട് അതിനെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഏകദേശം മാറി. എന്നിരുന്നാലും മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഈ അപ്പൂസ് എന്ന നായ്ക്കുട്ടി ഈ നാടിന്, ഈ പ്രദേശവാസികൾക്ക് എന്നും കൂടെ ഉണ്ടാകുന്ന ഒരു സന്തോഷപരമായ ഒരു, അതുപോലെ തന്നെ ഒരു കാവൽക്കാരനും കൂടിയാണ് ഈ അപ്പൂസ്. ഈ കോമ്പൗണ്ടിന്റെ ഏകദേശം 7 മണിക്ക്, രാത്രിയൊക്കെ 7 മണിക്ക് ഈ കോമ്പൗണ്ടിൽ അറിയാതെ ആരെങ്കിലും ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവരെ പിന്നെ ശബ്ദിച്ചിട്ട് തുരത്തുന്ന ഒരു ആയ അപ്പൂസാണ് നമ്മുടെ സ്വന്തം അപ്പൂസ്. അത് ഈ നാടിനും ഈ പ്രദേശവാസികൾക്കും എന്നും സ്നേഹത്തോടെയുള്ള ഈ അപ്പൂസ്, ഈ അപ്പൂസിനെ സംരക്ഷിക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യൽ. എന്തായാലും പിന്നെ ഇനിയിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൂടി ചെയ്യാനുണ്ട്. അടുത്ത് തന്നെ ഒരു മൂന്നോ നാലോ ദിവസം കൂടി ഒരു ഇഞ്ചക്ഷൻ ചെയ്യും. നമുക്ക് നമ്മുടെ ഒരു സ്നേഹബന്ധത്തിന്റെ ഒരു അപ്പൂസായി എന്നും നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടാകണം എന്നുള്ള ഒരാഗ്രഹം കൂടിയായിട്ടുള്ളത്.
ആരാലും നോക്കപ്പെടാനില്ലാതെ രോമം കൊഴിഞ്ഞ് അവശനായ ഒരാളായിരുന്നു ആദ്യകാലത്ത് അപ്പു. എന്നാൽ നാട്ടുകാരുടെ സ്നേഹവും പരിചരണവും കൊണ്ട് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇന്ന് അപ്പുവിനെ ആര് കണ്ടാലും അവനായൊരു ഭക്ഷണപ്പൊതി കയ്യിൽ കരുതിയിട്ടുണ്ടാകും. അതിന് പ്രത്യുപകാരമായി രാത്രിയിൽ പൊക്കുണ്ടിലെ ഗാബൂസ് കോംപ്ലക്സിലെ കടകൾക്ക് കാവലാളായി അവൻ നിലകൊള്ളും. തെരുവ് നായ്ക്കളോട് കടിപിടി കൂടാതെ അവനെന്നും ഓരോരുത്തരുടെയും കാലൊച്ച കേട്ട് അവർക്കൊപ്പം അവരിലൊരാളായി മാറും. മനുഷ്യൻ മനുഷ്യനാവാൻ മറക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്നേഹം കൊണ്ടും കരുതലുകൾ കൊണ്ടും ഒരു നാടിന്റെ മുഴുവൻ ഓമനയാണ് അപ്പു.
ഇതാണ് കുറുമാത്തൂർ പൊക്കുണ്ടുകാർ ഓമനിച്ച് വളർത്തുന്ന അവരുടെ പ്രിയ നായ്ക്കുട്ടി അപ്പൂസ്. നിരവധി വാർത്തകളാണ് ഇപ്പോൾ തെരുവുനായയുടെ കടിയേറ്റ് പരിക്കേൽക്കുന്നവരുടെ നമ്മൾ കേൾക്കുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ ഒരു സ്നേഹത്തിന്റെ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു കറയുമില്ലാത്ത നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ കാഴ്ച. വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മേഘ PV, ZEAL News.